Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ മാത്സിന്റെ 12-ാമത്തെ ചാപ്റ്റർ ഞങ്ങളെ ലംബകങ്ങൾ അല്ലെങ്കിൽ ട്രപ്പീസിയം എന്ന് പറയുന്നത്. അതിന്റെ ഒരു പാർട്ട് നമ്മൾ ഇട്ടതാണ്. അപ്പോൾ അതിന്റെ ഇൻട്രഡക്ഷൻ ഒന്ന് പറഞ്ഞതാണ് ഒന്നാമത്തെ പാർട്ടിൽ കേട്ടോ. രണ്ടാമത്തെ പാർട്ടിൽ ഇതിലാണ് നമ്മൾ എക്സർസൈസ് പറയുന്നത്. ഒന്നാമത്തെ പാർട്ടിൽ ആ ചെയ്തിട്ടേക്കുന്ന കണക്കുകളൊക്കെ എങ്ങനെയാ കിട്ടിയതെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതിനകത്ത് നമ്മൾ എന്താ എക്സർസൈസ്, അതായത് പേജ് നമ്പർ 194-ാമത്തെ ഒന്നാമത്തെ എക്സർസൈസ് ആവും ഞങ്ങൾ ഇത് പറയുന്നത് കേട്ടോ. പാർട്ട് 2 ആണ്, ഒന്ന് ഇൻട്രഡക്ഷൻ ആണ്. അതൊന്ന് കയറി കണ്ടിട്ട് വേണം പാർട്ട് 2 കാണാൻ കേട്ടോ. കാരണം എന്താണെന്ന് അറിയാൻ വയ്യാതെ നമ്മൾ കേട്ടോ. അതിനകത്ത് ഈ ചെയ്തിട്ടിരിക്കുന്ന കണക്കുകളാണ് കുഞ്ഞുങ്ങളെ ഒന്നാമത്തെ പാർട്ടി പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ പാർട്ടാണ്, നമ്മുടെ പേജ് നമ്പർ 194-ലെ ഒന്നാമത്തെ ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തിൽ എന്താ നമുക്ക് ഒരു ലംബകം അല്ലേ, ട്രപ്പീസിയം തന്നിട്ടുണ്ട്. എന്താ ഈ ട്രപ്പീസിയം എന്നൊക്കെ നമ്മൾ പറഞ്ഞതാ അല്ലേ. ഏതെങ്കിലും രണ്ട് വശം മാത്രമായിരിക്കും പാരലായിട്ടുള്ളത്. എന്താ ഈ പാരൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരിക്കലും എന്താ പാരലൽ ലൈനുകൾ അല്ലേ, ഒരിക്കലും കൂട്ടിമുട്ടാത്ത, തങ്ങളിൽ ഒരിക്കലും കൂട്ടിമുട്ടാത്ത വരയ്ക്ക് പറയുന്ന പേരാണ് പാരലൽ ലൈൻ അല്ലേ, സമാന്തര വരകൾ എന്ന് നമ്മൾ പറയുന്നത് അല്ലേ. അതായത് നോക്കി കഴിഞ്ഞാൽ ഈ വര നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വരയുണ്ടല്ലോ, ഈ പോയ വരയും ഈ പോയ വരയും ഇത് രണ്ടുമാണ് സാമാന്തരികങ്ങൾ. കാരണം ഇവർ തങ്ങളിൽ ഒരു കാരണവശാലും കൂട്ടിമുട്ടത്തില്ല കേട്ടോ. അവർ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇവിടെ എന്താണ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ വര അതിന്റെ ഓപ്പോസിറ്റ് വരകൾ കണ്ട് ഇത് നോക്കിയേ, ഇതിങ്ങനെ നമ്മൾ നേരെ മേപ്പോട്ട് വരച്ചാൽ കണ്ടോ, ഇതിങ്ങനെ നമ്മൾ നേരെ തന്നെ ഇങ്ങനെ മേപ്പോട്ട് വരച്ചാൽ ഈ വരയും തങ്ങളിൽ എന്താ, ഇത് തങ്ങളിൽ കൂട്ടി മുട്ടും. അപ്പം അതെന്താ, അത് സമാന്തരികങ്ങളല്ല അല്ലേ, അത് പാരലൽ ലൈൻ അല്ല. മനസ്സിലായോ? ലംബകം എന്നാണെന്ന് മനസ്സിലായോ? ഏതെങ്കിലും രണ്ടെണ്ണം, ഇപ്പം ഇത് നോക്കി, ഇതും ഇതും മാത്രമേ ഉള്ളൂ അതിനകത്തിൽ ഏതാ പാരലൽ ലൈൻ കേട്ടോ. സാമാന്തരിക അല്ലെങ്കിൽ സമാന്തര വരകൾ നമ്മൾ പറയും അല്ലേ, പാരലൽ ലൈൻ. അപ്പോൾ ഈ ലംബകം വന്നാൽ എന്താ, ഇപ്പം ഇതെങ്ങനെ വരയ്ക്കും? നമ്മൾ ഇതിനകത്തിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചുവടെ കാണുന്ന ലംബകങ്ങൾ വരയ്ക്കുക. അപ്പോൾ ഇതെങ്ങനെ വരയ്ക്കും എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്തിൽ ലംബകങ്ങൾ വരയ്ക്കണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു ലംബകത്തിനകത്തിൽ എന്താ ഒരു എന്തൊക്കെ വേണം, ഒരു സാമാന്തരികവും വേണം അല്ലേ, ഒരു പാരലോഗ്രാമും വേണം, പാരലീലോഗ്രാം അല്ലേ, ഒരു സാമാന്തരികവും വേണം, ഒരു ത്രികോണവും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് തന്നെ എന്താ അതിനകത്തിൽ തന്നെ ഉണ്ട് ഒരു എന്താ ഈ ഇങ്ങനെ വരയ്ക്കുന്നതിനകത്തിൽ എന്തൊക്കെ വേണം, ഒരു ട്രപ്പീസിയത്തിനകത്തിൽ ഒരു പാരലോഗ്രാമും വേണം, ഒരു ട്രയാങ്കിൾ അല്ലേ, ഒരു പാരലോഗ്രാമും ഒരു ട്രയാങ്കിളും വേണം. അതായത് ഒരു സാമാന്തരികവും ഒരു എന്താ ത്രികോണവും വേണമെന്നാണ് അല്ലേ? ആ ഒരു കണ്ടീഷനുണ്ട്, അത് നമുക്കറിയാമോ? അതുണ്ട്. അത് മാത്രവുമല്ല, എന്താണ് പാരലൽ അല്ലാത്ത വരയിൽ വേണം അതെടുക്കാൻ. പാരലൽ അല്ലാത്ത ലൈൻ ഏതാ കുഞ്ഞുങ്ങളെ? നോക്കി, ഇത് രണ്ട് വരയാണ് ഇതിനകത്തിലെ പാരലൽ ലൈൻ അല്ലേ? സമാന്തര വരകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടെണ്ണമാണ്. അപ്പൊ അതല്ലാത്തത് ഏതാ നോക്കിയേ, ഈ വരയും ഈ വരയും സമാന്തര വരകളാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതല്ലാത്ത വര ഏതാ? ഇതും ഇതുമല്ലേ, ഇല്ലയോ? ഈ രണ്ട് വരയല്ലേ? അപ്പൊ അതിനകത്ത് എന്ത് ചെയ്യാം? അതിനകത്ത് ഈ വര വന്ന് നിൽക്കുന്നത് ഇവിടെ അല്ലേ? ഈ വര വന്ന് നിൽക്കുന്നത് ഇവിടെ. അപ്പൊ ഏതെങ്കിലും ഒരു കോർണറിൽ ഒന്നുകിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടെടുക്കുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കേട്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടെടുക്കുക. എന്താണെന്നറിയോ അതിനകത്തിൽ എന്താ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്? അതുകൊണ്ട് ഇവിടെ 2 സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? മനസ്സിലായോ? 2 സെന്റിമീറ്റർ. അപ്പോൾ അത് ഞാൻ ഈ ടെസ്റ്റിനകത്തിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് മൊത്തം 6 സെന്റിമീറ്റർ ആണ്. അപ്പോൾ നമുക്ക് മേളിൽ 2 ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഒന്നുകിൽ ദാണ്ടേ എന്റെ ഇത് കറക്റ്റായിട്ടല്ല ഞാനൊരു ഇത് പറഞ്ഞതാ. ഒന്നുകിൽ ദാണ്ടേ ഇങ്ങോട്ട് ഒരു പാരലോഗ്രാം വരയ്ക്കുക, മനസ്സിലായോ? ഒന്നുകിൽ ഇങ്ങോട്ട്, അതല്ലെങ്കിൽ ദാണ്ട് നോക്കിക്കോട്ടോ നിങ്ങൾ, അതല്ലെങ്കിൽ ഇത് അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മായ്ച്ച് കളഞ്ഞാൽ ഒന്നുകിൽ അവിടെ കൊടുക്കാം. അപ്പം ചോദിക്കും അവിടെ മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ? അങ്ങനല്ല, ദാണ്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടും കൊടുക്കാം. മനസ്സിലായോ? ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ മൊത്തം എത്ര ഉണ്ട്, ഇവിടെ നിന്ന് നമുക്ക് വേണേൽ ഇങ്ങോട്ടും കൊടുക്കാം കേട്ടോ. അതൊന്ന് ഓർത്ത് വെച്ചേക്കണേ. ഏത് ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഇവിടെ നിന്നോ ഇവിടെ എത്ര വരണം? 2 സെന്റിമീറ്റർ ആയിരിക്കണം. കാരണം ഇവിടെ എത്രയാണോ അതായിരിക്കും ഇവിടെ വരുന്നത്, ഇവിടെ എത്രയാണോ അതായിരിക്കും ഇവിടെയും വരുന്നത്. അതറിയാമല്ലോ. കാരണം എന്താ, പാരലോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡ് ഈക്വൽ ആയിരിക്കും. മനസ്സിലായോ? ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ 3 നമ്മുടെ ക്വസ്റ്റ്യനിലുണ്ട്. അപ്പോൾ ഇവിടെ എത്ര? 3. ഇവിടെ 2 നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇവിടെ എത്ര? 2. അപ്പോൾ ഇവിടെ 2 ആയി കഴിഞ്ഞാൽ ബാക്കി ഇവിടെ എത്ര ഉണ്ട്? മൊത്തം 6 അല്ലായിരുന്നോ? അല്ലയോ? മൊത്തം 6 ആണെങ്കിൽ ബാക്കി ഇവിടെ എത്ര വരും? 4 വരും. അപ്പം മനസ്സിലായോ? മനസ്സിലായോ നിങ്ങളെ? അപ്പം നമുക്ക് ഒന്നുകിൽ ഇവിടെ വരയ്ക്കാം, അല്ലെങ്കിൽ ഇപ്പുറത്ത് വരയ്ക്കാം. ഏത് സൈഡ് വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ, നമുക്ക് വരയ്ക്കാം. അപ്പം നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യാൻ പോകും. നിങ്ങൾ എവിടെ നോക്കിയേ, ഇതിനകത്തിൽ സമാന്തരമല്ലാത്ത ഒരു വശങ്ങളിൽ നിന്ന് നമുക്കൊരു പാരലൽ ലൈൻ വരയ്ക്കുക കേട്ടോ. നമുക്കത് വരയ്ക്കാം. നോക്കിയേ, ഇവിടെ താഴെ നമുക്ക് തന്നിട്ടുണ്ട്, നമ്മുടെ ടെസ്റ്റിലെ ചോദ്യമാണ്. 6 സെന്റിമീറ്റർ നമുക്ക് താഴെ തന്നിട്ടുണ്ട്, ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് 6 സെന്റിമീറ്റർ തന്നെ ഇവിടെ വരയ്ക്കാം. ഇത് ഞാൻ ടെസ്റ്റിലെ നിങ്ങളെ ഒന്ന് അറിയിപ്പിക്കാൻ വേണ്ടി വരച്ചതാണ് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് വരയ്ക്കാൻ നോക്കിയേ, 6 സെന്റിമീറ്റർ എടുത്തിട്ട് 0 മുതൽ 6 സെന്റിമീറ്റർ തണ്ടേ 6 സെന്റിമീറ്റർ വരച്ചു കണ്ടോ, 6 സെന്റിമീറ്റർ. ഇനിയും എന്ത് ചെയ്യുക, ഇതിൽ എന്താ സമാന്തരമല്ലാത്ത വശങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായിരുന്നു? ഈ രണ്ട്, ഇതും ഇതുമാണ് സമാന്തരമല്ലാത്ത, എന്ന് വെച്ചാൽ പാരലൽ അല്ല, പാരലൽ ലൈനാണോ? അല്ല, അല്ലാത്ത വശങ്ങൾ 6 സെന്റിമീറ്റർ വരയ്ക്കുക. എന്നിട്ട് ഇതിനകത്തിൽ ഇവിടെ 2 ആണെങ്കിൽ നമ്മൾ ഏത് വശമാണോ എടുക്കുന്നത് അത് നല്ലപോലെ മനസ്സിലാക്കണം നിങ്ങൾ. ഇപ്പം ഞാൻ ഇവിടെ ഇത് 2 ആണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് തന്നെ ഇങ്ങോട്ട് വരയ്ക്കാം. എങ്ങോട്ട് ഇപ്പുറത്തോ അപ്പുറത്തോ വരയ്ക്കാം കേട്ടോ.
അതാണ്ട് ഇങ്ങോട്ട് 2. അപ്പോൾ ഇവിടെ എത്രയായിരിക്കും? 2 സെൻറ്റിമീറ്റർ. മൊത്തം എത്ര? 6 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇവിടെ എത്ര ആവും? 4 സെൻറ്റിമീറ്റർ കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമേ അറിയേണ്ട എന്താണെന്നറിയോ? താഴത്തെ ബേസ് വരയ്ക്കുക. എളുപ്പവഴി ഞാനങ്ങ് പറയാം. ബേസ് വരയ്ക്കണം കുഞ്ഞുങ്ങളെ. ബേസ് എത്രയാണ്? 6 സെൻറ്റിമീറ്റർ ആണ്. നമ്മൾ 0യിൽ വെച്ചിട്ട് 6 സെൻറ്റിമീറ്റർ എടുത്തു. ഇനി താഴെ നോക്കിയേ, മുകളിൽ 2 ആണ്. അപ്പോൾ താഴെ ഇവിടെ 2 ആണ്. അതിന് സംശയമൊന്നുമില്ലല്ലോ. കാരണം എന്താ, നമ്മുടെ ട്രപ്പീസിയത്തിൻ്റെ എന്താ, ഒരെണ്ണം പാരലോഗ്രാമും ആയിരിക്കും, ഒരെണ്ണം ട്രയാങ്കിളും ആയിരിക്കും, ഒരെണ്ണം സമാന്തര സാമാന്തരികവും ആയിരിക്കും അല്ലേ, സമാന്തരം അല്ലേ, പാരലോഗ്രാമുമായിരിക്കും, ഒരെണ്ണം എന്താ ത്രികോണവുമായിരിക്കും. അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്തിൽ ഒരു വശം 2 ആണെന്ന് നമുക്കറിയാം. മനസ്സിലായോ? അപ്പോൾ ബാക്കി വശം എത്ര ആയിരിക്കും? 4. അതിനും സംശയമില്ലല്ലോ, കാരണം മേളിൽ 2 തന്നിട്ടുണ്ടെങ്കിൽ താഴെയും 2 തന്നെയായിരിക്കും. അപ്പം ഇവിടെ 2. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയാം? നമുക്കറിയാം ട്രപ്പീസിയം എന്ന് വെച്ചാൽ ഒരു ത്രികോണവും ഒരു പാരലോഗ്രാമും ആണെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ആദ്യമേ ത്രികോണം അങ്ങ് വരയ്ക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എത്രയാ? 4 സെൻറ്റിമീറ്റർ ഇവിടെയും 2 സെൻറ്റിമീറ്റർ ഇവിടെയും. പിന്നെ നമുക്ക് ഇപ്പുറത്തെ ഒരു വശം തന്നിട്ടുണ്ട് 3. നമുക്കറിയാം ഇവിടെ 3 ആണെങ്കിൽ ഇവിടെയും 3 ആയിരിക്കുമെന്ന് നമുക്കറിയാം. കാരണം പാരലോഗ്രാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എപ്പോഴും എന്താ ഈക്വൽ ആയിരിക്കും. ഇവിടെ 2 ആണെങ്കിൽ ഇവിടെ 2 ആണെന്ന് നമുക്കറിയാം. മനസ്സിലായോ? അപ്പോൾ ഇവിടെ 3 നമുക്ക് ഓൾറെഡി ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഇവിടെ 3 ആണെന്ന് നമുക്കറിയാം, ഇത് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഇവിടെ 3 ആണെന്ന് നമുക്കറിയാം. അപ്പോൾ രണ്ട് സൈഡിലും 3 വരയ്ക്കാൻ നമ്മൾ എങ്ങനെ സ്കെയിൽ വെച്ച് വരയ്ക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ കോമ്പസ് ഉപയോഗിച്ചിട്ട് 3 സെൻറ്റിമീറ്റർ എടുത്തിട്ട് കോമ്പസ് എടുക്കുക. സ്കെയിൽ എടുത്തിട്ട് കോമ്പസിൽ 3 സെൻറ്റിമീറ്റർ ആണ് കറക്റ്റായിട്ട് 3 സെൻറ്റിമീറ്റർ എടുക്കുക. എന്നിട്ട് ദാണ്ട് എവിടെയൊക്കെയാണ് വെക്കണേന്ന് ഓർക്കണേ. ദാണ്ട് ഇവിടെ ഒരു 3 സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും തൊട്ടിപ്പുറത്ത് വെച്ചിട്ട് ദാണ്ട് ഇവിടെ വെച്ചിട്ട് 3 സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും ആർക്ക് വരയ്ക്കുക. ഇത് രണ്ടും കൂടെ വന്നത് എവിടാന്ന് വെച്ചാൽ അവിടോട്ട് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. എവിടെയാണ് നോക്കിയേ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. പേന വെച്ച് വരച്ചതേ ഞാൻ നിങ്ങളെ കുറച്ചുകൂടെ തെളിയിച്ച് കാണിക്കാൻ വേണ്ടി കേട്ടോ. നിങ്ങൾ പേന വെച്ച് വരയ്ക്കല്ലേ, പെൻസിൽ വെച്ചേ എപ്പോഴും വരയ്ക്കാവൂ കണ്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്ത് കിട്ടി? ഇവിടെ 3 ആണെന്ന് നമ്മുടെ ക്വസ്റ്റ്യനിലുണ്ട് കുഞ്ഞുങ്ങളെ. പിന്നെ ഇവിടെ 3 ആണെന്ന് നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇപ്പുറത്തെ സൈഡ് 3 നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്രയാണ്? 3 സെൻറ്റിമീറ്റർ ആണ്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ത്രികോണം കിട്ടി. ഒരു ട്രപ്പീസിയം ആകുമ്പോൾ ആദ്യമേ ത്രികോണം വേണം, രണ്ടാമത് പാരലോഗ്രാം വേണം അല്ലേ? പാരലോഗ്രാമിൻ്റെ ഒരു സൈഡ് നമുക്കുണ്ട്. ഈ സൈഡ് 2 ആണെങ്കിൽ ഇപ്പുറത്ത് എത്ര ആയിരിക്കും? 2 ആയിരിക്കും. അപ്പോൾ അതിന് നേരെ വെച്ചിട്ട് ആർക്ക് വെച്ച് വേണമെങ്കിലും നമുക്ക് വരയ്ക്കാം കേട്ടോ. രണ്ട് സൈഡ് വെച്ചിട്ട്, മനസ്സിലായോ? നമുക്ക് അങ്ങനെ ആർക്ക് വെച്ച് വേണമെങ്കിൽ എന്തോന്നറിയോ, കോമ്പസിൽ 2 സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടൊരു ആർക്ക് വരയ്ക്കാം. ഇവിടെ 3 ആണെങ്കിൽ ഇവിടെ എത്രയാ? 3 ആയിരിക്കും കേട്ടോ. അത് നമുക്ക് ആർക്ക് വെച്ച് വേണമെങ്കിൽ വരയ്ക്കാം കേട്ടോ. വേണമെങ്കിലല്ല, ആർക്ക് വെച്ച് വരയ്ക്കുമ്പോൾ നമുക്ക് തെറ്റത്തില്ല.
കേട്ടോ. മനസ്സിലായോ? ഇപ്പം 3 സെൻറ്റിമീറ്റർ ആണ്ടോ കുഞ്ഞുങ്ങളെ, ഏതാണ്ട് ഇവിടെ നോക്കിക്കേ, ഇത് 3 ആണ് അല്ലേ? ദാണ്ട് ഇവിടെ ദാണ്ട് 3 സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് കണ്ടോ ആർക്ക് വരയ്ക്കുക. മനസ്സിലായോ? ദാണ്ട് ഇവിടെ 2 ആണ്. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് പാരലോഗ്രാമിന്റെ എപ്പോഴും ഈക്വൽ ആണ്. ഇവിടെ 2 ആണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റായ ഇവിടെയും എത്ര വരും? 2 വരും. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കണ്ടോ, അത് രണ്ടും കൂടെ വന്ന് കൂട്ടിമുട്ടുന്നിടത്തായിരിക്കും അതിന്റെ. മനസ്സിലായോ? എളുപ്പമല്ലേ? ഇച്ചിരി നീണ്ടുപോയോ? അതായത് താഴെ 6 സെൻറ്റിമീറ്റർ ആണെന്ന് നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. മുകളിൽ 2 ഓൾറെഡി ടെസ്റ്റ് 2 തന്നിട്ടുണ്ടെങ്കിൽ അല്ലേ, അത് പാരലോഗ്രാമിന്റെ ഈ സൈഡും 2ആണ്. ഇവിടെ 3 ആണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് 3 സെൻറ്റിമീറ്ററാണ്. എപ്പോഴും ട്രപ്പീസിയം വരയ്ക്കാൻ നേരം നിങ്ങൾ ത്രികോണം ട്രയാങ്കിൾ വരച്ചിട്ട് പാരലോഗ്രാം വരയ്ക്കണം കേട്ടോ. ഓക്കെ ആണോ? 2 പഠിക്കാം. അടുത്ത നോക്കി നിങ്ങളെ രണ്ടാമത്തെ ചോദ്യം കണ്ട് ഇതാ തന്നിരിക്കുന്നത്. ഇത് നമ്മളോട് വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ മനസ്സിലായേ കേട്ടോ എങ്ങനെയാണെന്ന്. രണ്ടാമത്തെ നോക്കിയേ, ഇവിടെ 5 സെൻറ്റിമീറ്റർ ബേസ് തന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കൊടുത്താൽ അതിന്റെ അർത്ഥം എന്താ നിങ്ങളെ? ഇവിടെ ഇങ്ങനെ ഒരു കട്ട കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആ പെർപെൻഡിക്കുലറാ അല്ലേ? അത് 90 ഡിഗ്രി എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. നേരെയാണ് കേട്ടോ, നേരെയാണ്. ഇവിടെ നോക്കി, ഇവിടെ ഒരു 60 ഡിഗ്രി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 90 ഡിഗ്രി, 90 ഡിഗ്രി തന്നിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം എന്താ, ദാണ്ട് അവിടെ ഒരു കട്ട ഇട്ടിട്ടുണ്ട്. കട്ടയുടെ അർത്ഥം എന്താ? 90 ഡിഗ്രിയാണ് കേട്ടോ. പിന്നെ ഇവിടെ 3 തന്നിട്ടുണ്ട്, ഇവിടെ 5 തന്നിട്ടുണ്ട് അല്ലേ? അവിടെ ഇവിടെ 3 ആണ്, ഇവിടെ 5 ആണ്. ഇവിടെ ഓപ്പോസിറ്റ് ഇവിടെ എത്രയാണെന്ന് നമുക്ക് തന്നിട്ടില്ല കേട്ടോ. ഇത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എങ്ങനെ ചെയ്യും ഇതിനെ ഒന്ന് പറഞ്ഞേ. ആദ്യമേ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ബേസ് വരയ്ക്കുക അല്ലേ? ഫസ്റ്റ് ബേസ് വരയ്ക്കുക. എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്, 5 സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു ബേസ് വരയ്ക്കുക. നമുക്കറിയാം ഒരു ട്രപ്പീസിയം എന്ന് പറയുന്നത് ഒരു പാരലോഗ്രാമും ഒരു ട്രയാങ്കിളും കൂടെ ചേർന്നതാണ്. അത് രണ്ടെണ്ണം ചേർന്നതാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതിനെ രണ്ടായിട്ട് അങ്ങ് മാറ്റണ്ടേ? എങ്ങനെയാണ് നമ്മൾ മുറിക്കുന്നത്? നമ്മുടെ മേളിൽ അതിന്റെ അളവ് തന്നിട്ടുണ്ട് എന്നറിയോ? 3 അല്ലേ? 1 3 എന്താ, അതായത് 3 വെച്ചാൽ നോക്കിക്കേ, നമ്മൾ ഇവിടെ നമുക്ക് അവിടെ ഇതിനെ നമുക്ക് പാരലോഗ്രാമോ ട്രപ്പീസിയോ ആക്കണമെന്നുണ്ടെങ്കിൽ എന്തോ ചെയ്യണം? നമ്മൾ ഇതിനെ എന്താണ്ട് ഇവിടെ വെച്ചിട്ട് നേരെ അങ്ങ് മുറിച്ചേ. അപ്പം നമുക്ക് എന്തൊക്കെ കിട്ടിയെന്ന് നോക്കി. അതെ, ഇവിടെ ഒരു പാരലോഗ്രാമും കിട്ടി, ഇവിടെ ഒരു ട്രയാങ്കിളും കിട്ടി. മനസ്സിലായോ? മനസ്സിലായല്ലോ. അപ്പം നമ്മളിവിടെ എന്ത് നോക്കുക, ഇവിടെ 3 ആണെങ്കിൽ അപ്പോൾ ഇവിടെ എത്ര വരും? 3. മൊത്തം എത്ര ഉണ്ട്? 5. അപ്പോൾ ഇവിടെ എത്ര വരും? 2 സെൻറ്റിമീറ്റർ. മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ എങ്ങനെയാണെന്ന്. മൊത്തം എത്ര ഉണ്ട്? 5 സെൻറ്റിമീറ്റർ ആണ് മൊത്തം അല്ലേ? ഇവിടെ 3 ആണെങ്കിൽ അതിന്റെ തൊട്ട് താഴെ ഇവിടെ എത്ര ആയിരിക്കും? 3 ആയിരിക്കും. അപ്പോൾ ബാക്കി ഇവിടെ വരുന്ന 2 ട്രയാങ്കിളും ആവും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇതിനെ എന്ത് ചെയ്യണം? 3ഉം 5ഉമായിട്ട് നമ്മൾ ഇതിനെ അങ്ങ് മുറിക്കുക. നോക്കിയേ, കണ്ടോ? ഇവിടെ വരെ അല്ല, 1 2 ഇവിടെ വരെ അല്ലേ? ഫസ്റ്റ് ഇത് പാരലോഗ്രാമും ഇത് ട്രയാങ്കിളും. ആദ്യമേ നമ്മൾ ട്രയാങ്കിൾ അങ്ങ് ചെയ്യണം കേട്ടോ. എപ്പോൾ നിങ്ങൾ ട്രപ്പീസിയം വരയ്ക്കുമ്പോഴും ആദ്യമേ ട്രയാങ്കിൾ ചെയ്തിട്ടേ ട്രപ്പീസിയം വരയ്ക്കാവൂ കേട്ടോ. ലംബകം വരയ്ക്കുന്നത് കേട്ടോ, മനസ്സിലാക്കണേ. അപ്പോൾ നമ്മളിവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഇവിടെ തന്നിട്ടുണ്ട് 2 സെൻറ്റിമീറ്റർ, ഇവിടെ 3 സെൻറ്റിമീറ്റർ. ഇതെങ്ങനെയാണ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ഇവിടെ 90 ആണ്. അപ്പം എന്താ ഇവിടെ 90 ആണെന്ന് നമ്മളോട് പറഞ്ഞു. അപ്പം ഇവിടെ നമ്മൾ എങ്ങനെയായിരിക്കും എടുക്കുന്നത്? ഇവിടെ ഒരു 60 ഡിഗ്രി പോയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ എന്താണെന്ന് അറിയോ, ഇവിടെ 90 ആണെന്ന് ഓൾറെഡി പറഞ്ഞു. അതായത് നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇവിടെ 90 പറഞ്ഞിട്ടുണ്ട്, ക്വസ്റ്റ്യനിൽ 90 പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇനി നോക്കിക്കേ, ഇവിടെ 60 ഡിഗ്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊട്രാക്ടർ ഇവിടെ വെച്ചിട്ട് വേണ്ടേ നോക്കിയോ നിങ്ങളെ, നമുക്ക് 3 2 5 ഉണ്ട്, 3 ഇവിടെ, ഇത് പാരലോഗ്രാമാണ്, ഇവിടെ 2, അത് ട്രയാങ്കിളാണ്. ട്രയാങ്കിളിൻ്റെ ഒരു വശത്തെ ആംഗിൾ നമുക്ക് 60 തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വെക്കുക, 60 ഡിഗ്രി എടുക്കുക. 60 എന്ന് പറയുന്നത് എവിടെയൊക്കെയാണെന്നറിയാമല്ലോ, അതുകൊണ്ട് ഇവിടെ അല്ലേ, അതൊക്കെ അറിയാമേ, 60 കേട്ടോ, 60. അപ്പം അതിന് നേരെ നമുക്ക് എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് അവിടെ പറയുന്നില്ല, ഉണ്ടോ? ഇല്ല. അപ്പം നമ്മൾ അതിന് നേരെ ഒരു വര വരയ്ക്കുക, കണ്ടോ? അതിന് നേരെ ഒരു വര വരയ്ക്കുക. കാരണം എത്ര സെൻറ്റിമീറ്റർ ആ മേപ്പോട്ടെന്ന് നമുക്കില്ല. പക്ഷെ ഇവിടെ നമുക്കുണ്ട്. എന്താണെന്നറിയോ, 2 സെൻറ്റിമീറ്റർ ദാണ്ട് ഇവിടെ. എങ്ങനെയാണെന്ന് മനസ്സിലായോ? ദാണ്ട് ഇവിടെ 2, ഒരു ട്രയാങ്കിളിൻ്റെ ഇവിടെ 2 ഉണ്ട്. അപ്പം നമ്മൾ അതിന് നേരെ ദാണ്ട് കണ്ടോ, ഇതൊക്കെ നമുക്കൊന്ന് ലോജിക്കായിട്ട് ചിന്തിച്ചാൽ തീരുന്ന കാര്യമുള്ളൂ. കണ്ടോ, ഇവിടെ 2. അപ്പോൾ ഇത് രണ്ടും കൂടെ വന്ന് ജോയിൻ ചെയ്തെന്നാണ്ട് ഇവിടെ അല്ലേ. അപ്പോൾ അതിന് നേരെ എന്ത് ചെയ്യുക, ഇത് കൂട്ടിമുട്ടിക്കുക. ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ സംഭവം. കണ്ടോ, ഇതെങ്ങനെയൊക്കെയാണെന്ന് വന്നതെന്നറിയാമോ? ഇവിടെ നമുക്ക് 60 ഡിഗ്രി, നമ്മൾ പൊട്രാക്ടറിൽ 60 എടുത്തു അല്ലേ. ഇവിടെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് 90 ഡിഗ്രി, അതായത് പെർപെൻഡിക്കുലർ നേരെയാണ്. ഇതിന് എത്രയാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെന്താ ഈ 60 ഡിഗ്രിയും കേട്ടോ, 60 ഡിഗ്രിയും ഇത് വന്ന് കൂട്ടിമുട്ടുന്നിടത്ത് വെച്ചിട്ട് നമ്മളങ്ങ് ജോയിൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്തൊക്കെ കിട്ടി നമുക്ക്? ഒരു പാരലോഗ്രാമും കിട്ടി അല്ലേ, ഒരു പാരലോഗ്രാമും കിട്ടി, പാരലീലോഗ്രാമും കിട്ടി, ഒരു ട്രയാങ്കിളും നമുക്ക് കിട്ടി. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് വരയ്ക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആദ്യമേ ബേസ് എടുക്കുക. ബേസ് എടുത്തതിന് ശേഷം ഫസ്റ്റ് ട്രയാങ്കിൾ വേണം വരയ്ക്കാൻ കേട്ടോ. ആദ്യമേ ട്രയാങ്കിൾ വരച്ചിട്ടേ വരയ്ക്കാവൂ. ട്രയാങ്കിൾ എന്ന് വെച്ചാൽ 6 സെൻറ്റിമീറ്റർ എടുക്കുക, 60 സെൻറ്റിമീറ്റർ എടുക്കുക. ഇവിടെ 90 ആണെന്ന് നമുക്കറിയാം. എന്നിട്ട് അങ്ങ് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ ആണല്ലോ. ഇവിടെ 3 ആണെങ്കിൽ ഇവിടെയും എത്ര ആയിരിക്കും? 3 സെൻറ്റിമീറ്റർ. ഇവിടെ എത്രയാണെന്ന് നമുക്കറിയത്തില്ല. മേപ്പോട്ട് എത്രയാണെന്ന് പറഞ്ഞില്ല മേപ്പോട്ട് കേട്ടോ, അതിൻ്റെ അളവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ 3, ഇത്രയേ ഉള്ളൂ. അടുത്ത ചെയ്യാം. അടുത്ത കഴിഞ്ഞാൽ മൂന്നാമത്തെ പടമാണിത്. ഇത് മുമ്പിലത്തെ കൂട്ട് തന്നെയാണ് കേട്ടോ. നോക്കിക്കേ, 6 സെൻറ്റിമീറ്റർ നീളം കൊടുക്കുക. നട ഇവിടെ 4 ഉള്ളൂ, ഇവിടെ 6. നമ്മളെപ്പോഴും പഠിച്ചിട്ടുണ്ട് ഒരു ട്രപ്പീസി അല്ലെങ്കിൽ ലംബവും വരയ്ക്കുമ്പോൾ അതിനകത്തിൽ ഒരു പാരലോഗ്രാമും ഒരു ട്രയാങ്കിളും വരുമെന്ന് അല്ലേ. അപ്പോൾ ഇതിനകത്തിൽ എവിടെ ആയിരിക്കും പാരലോഗ്രാമും എവിടെ ആയിരിക്കും ട്രയാങ്കിളും വരുന്നതെന്ന് നമുക്കിത് കാണുമ്പോഴേ അറിയാം അല്ലേ. നോക്കിയോ നിങ്ങളെ, നോക്കി ഇവിടെ അല്ലേ വരുന്നത്. കാരണം ഇത് 4ഉം ഇത് 6ഉം, പാരലല്ലാത്തത് ഇത് രണ്ടുമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് നേരെ താപ്പോട്ട്. ഞാനിതൊരു ടെസ്റ്റിലൊരു മോഡലാണ് ഈ വരച്ചത്, നിങ്ങളിത് കമ്പയർ ചെയ്യല്ലേ കേട്ടോ. എന്ന് വെച്ചാൽ മോഡലാണ്, ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്നതാണ് യഥാർത്ഥത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ആ ഇങ്ങനെ ഏത് പടം ഇപ്പം നിങ്ങൾ കുറേ വരച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഏത് പടം വരയ്ക്കാൻ നമ്മളോട് പറഞ്ഞാലും നമ്മൾ ആദ്യമേ അതിൻ്റെ ബേസ് കൊടുക്കുക എത്രയാണെന്ന്. ഇവിടെ എത്രയാണ്? 6 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ 6 സെൻറ്റിമീറ്റർ നീളത്തിൽ ഉണ്ട്, 6 സെൻറ്റിമീറ്റർ കറക്റ്റായിട്ട് 6 സെൻറ്റിമീറ്റർ നീളത്തിലൊരു വര വരയ്ക്കുക. കണ്ടല്ലോ, സംശയമില്ലല്ലോ. ഇവിടെ നോക്കിക്കേ, 4 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇവിടെ വരെയായപ്പോൾ എത്രയായി? 4 സെൻറ്റിമീറ്റർ ആയി. മൊത്തം എത്രയാണ്? 6 ആണ്. 4 ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ ബാക്കി ഇവിടെ 2 സെൻറ്റിമീറ്റർ. തന്നെയുമല്ല ദാണ്ട് ഇവിടെ പെർപെൻഡിക്കുലർ അല്ലേ, 90 ഡിഗ്രി ആണെന്ന് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. മുമ്പ് ചെയ്ത അതേപോലെ തന്നെ ആവും നിങ്ങളെ. അപ്പോൾ ഇത് മൊത്തം എത്രയായിരുന്നു? 6 സെൻറ്റിമീറ്റർ ആണ് അല്ലേ. 6 സെൻറ്റിമീറ്ററിൽ 1 2 3 4 സെൻറ്റിമീറ്റർ എന്താ? 1 2 3 4 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് അല്ലേ, 4 അല്ലേ? ആ അതെ, 4 4 2 6. നോക്കൂ നിങ്ങളെ, ഇവിടെ 6 സെൻറ്റിമീറ്റർ ആണ് ബേസ്. കാണാൻ പറ്റുന്നുണ്ടോ? ബേസ്. അതിൽ 4 സെൻറ്റിമീറ്റർ പാരലോഗ്രാമോ ബേസ്, ബാക്കി വരുന്നത് ട്രയാങ്കിളിൻ്റെയാണ്. അപ്പം നമ്മൾ പറഞ്ഞു ആദ്യം മുതലേ പറയുന്നത്, ആദ്യമേ നമ്മൾ എന്ത് വരയ്ക്കണം? ട്രയാങ്കിൾ അങ്ങ് വരച്ചിട്ടേ പാരലോഗ്രാം വരയ്ക്കാവൂ കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് ബേസ് കിട്ടി കേട്ടോ, രണ്ടിൻ്റെയും ബേസ് കിട്ടി. ഇനി നോക്കിയേ, ഇവിടുന്ന് ഇങ്ങോട്ട് 3 സെൻറ്റിമീറ്റർ കേട്ടോ, ഒരു വശം നമുക്ക് 3 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ എന്തുവാ, ഒരു പെർപെൻഡിക്കുലർ ലൈന് നേരെ ഒരു വര വരയ്ക്കുക. കാരണം നമ്മളുടെ അടുത്ത് അവിടെ എന്താ അതാണ് പറഞ്ഞിരിക്കുന്നത്. നേരെ ഒരെണ്ണം വരച്ചോ, കാരണം മേപ്പോട്ട് എത്രയാണെന്ന് നമ്മളോട് പറയുന്നില്ല. ഇവിടെ നോക്കിക്കേ, ഇതും പെർപെൻഡിക്കുലർ ആണ്, നേരെയാണ്. ഇവിടെ എന്ത് ചെയ്യുക? നേരെ മേപ്പോട്ടൊരു വര കൊടുക്കുക. കാരണം എന്താ, അത് കണ്ടോ അവിടെ കട്ട കൊടുത്തു എന്നുള്ളതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അത് നേരെയുള്ള വരയാണെന്നാ, 90 ഡിഗ്രി ആണെന്നാ. അപ്പോൾ അവിടെ ഇപ്പുറത്തും എന്തായിരിക്കും? ഇപ്പുറത്തെ, കാരണം ട്രയാങ്കിളിൻ്റെ ഒരു വശം ഇവിടെ പെർപെൻഡിക്കുലർ ആണെങ്കിൽ ഇവിടെയും 90 കേട്ടോ. ഇനി ഇവിടുന്ന് എത്രയാണ്? 3 സെൻറ്റിമീറ്റർ ആണ് അങ്ങോട്ട്. അപ്പോൾ നമ്മൾ സ്കെയിലിൽ 3 സെൻറ്റിമീറ്റർ എടുക്കുക. സ്കെയിൽ എടുത്തിട്ട് 0 to 3, 0 to 3 കണ്ടോ, 0യിൽ നിന്നും 3 സെൻറ്റിമീറ്റർ. സ്കെയിലും പെൻസിലും കറക്റ്റായിട്ടായിരിക്കണം കേട്ടോ. 3 സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഇവിടെ കുത്തി ഇവിടുന്ന് ഇങ്ങോട്ടൊരു ആർക്ക് കൊടുക്കുക. കണ്ടോ, മനസ്സിലായോ? 3 സെൻറ്റിമീറ്റർ എടുക്കണ്ട കേട്ടോ, 3. അത് നമ്മുടെ ഈ വരച്ച് മേപ്പോട്ട് വരച്ചേക്കുന്ന വരയിലോട്ട് വരണം. ഉണ്ട്, ഇച്ചിരി നീങ്ങിയത് അപ്പോഴത്തേക്ക് 3 സെൻറ്റിമീറ്റർ നമ്മുടെ ഈ മുകളിലോട്ട് വരച്ച അതേ വന്ന് കണ്ട് ഈ മുട്ടണം, ആ മുട്ടിയിടത്തോട്ട് കണക്ട് ചെയ്യുക.
കണ്ടോ? അപ്പോൾ ഇത് എത്രയായി? 3 സെൻറ്റിമീറ്റർ. അപ്പോൾ അത് കിട്ടിയേ. ഇവിടെ 3, ഇവിടെ 2. ഈ 2 വന്ന് എങ്ങനെയാണെന്നറിയാവേ. ഇനി നോക്കിയേ, ഇതൊരു പാരലോഗ്രാമാണ്, ഇതൊരു ട്രയാങ്കിളാണ്. പാരലോഗ്രാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എപ്പോഴും ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഇവിടെ 4 ആണെങ്കിൽ ഇവിടെ എത്രയാ? 4. നമ്മുടെ സ്കെയിൽ എടുത്തിട്ട് ഒന്നുകിൽ 4 സെൻറ്റിമീറ്റർ കോമ്പസിലെടുക്കാം. കണ്ടോ, കറക്റ്റ് 4 കണ്ടോ കണ്ടോ? ഒന്നുകിൽ നമുക്കെന്താ കോമ്പസ് വെച്ചിട്ട് ആർക്ക് വെച്ച് വേണേൽ 4 ആക്കാം. ഈ 4 തന്നെയായിരിക്കും ഇവിടെ 4 സെൻറ്റിമീറ്റർ കേട്ടോ. അതായത് ഇവിടെ നമുക്ക് താഴെ 4 അല്ലേ, കണ്ടോ? ഈ 4 അല്ലേ, അത് തന്നെയായിരിക്കും എവിടെയാ? ദാണ്ട് ഇവിടെ കണ്ടോ? ആർക്ക് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് വരയ്ക്കാം. മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ, ആർക്ക് വെച്ച് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരാർക്ക് കൊടുത്തിട്ട് വേണമെങ്കിൽ വരയ്ക്കാം. ഇവിടുന്നോ ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഇത് പെർപെൻഡിക്കുലർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ മുമ്പിലത്തേനും അത് തന്നെയാണ്, ഒരു സൈഡില്ല, എന്താ ഈ സൈഡ് മാത്രമേ ഉള്ളായിരുന്നു അല്ലേ? ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. ഓക്കെ ആണോ? നമുക്ക് അടുത്ത ഒരെണ്ണോട് ചെയ്യാം. അപ്പോൾ ഈ 3 കണക്കും നല്ലപോലെ ഒന്ന് നോക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ഞാൻ വാരി വലിച്ച് പറയുന്നില്ല, കാരണം ഇത് ഓരോ കണക്കും വ്യത്യസ്തമാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ ടെസ്റ്റിനകത്തിലെ ചോദ്യമാണ്. ഇത് കണ്ടോ, ഇത് ടെസ്റ്റിലെ ഓരോ ചോദ്യം, ഈ മൂന്നെണ്ണത്തിനെ കുറിച്ച് മാത്രമേ ഞാനിപ്പോൾ പറഞ്ഞുള്ളൂ. കാരണം ഇങ്ങനൊരു കണക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും എന്താണ് നിങ്ങൾ ഓർത്തോണം, ഒരു ലംബകം എന്ന് പറയുന്നത്, ട്രപ്പീസിയം എന്ന് പറയുന്നത് ഒരു എന്താ പാരലോഗ്രാമുമാണ് അല്ലേ? നോക്കിയേ, ഇവിടെ ഒരു പാരലോഗ്രാമും വന്ന് ഇവിടെ ഒരു ട്രപ്പീസിയവും ട്രയാങ്കിളും വന്ന് കണ്ടോ. അപ്പോൾ ഇവിടെ 2 ആണെങ്കിൽ ഇവിടെയും 2 ആയിരിക്കും. മനസ്സിലായോ? ഇത് മൊത്തം 6 ആണ്, ഇവിടെ 2 പോയി കഴിഞ്ഞാൽ ബാക്കി ഇവിടെ 4 സെൻറ്റിമീറ്റർ. അങ്ങനെ വേണം വരയ്ക്കാൻ. ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ, ഇതിന് നേരെ താപ്പോട്ട് വരയ്ക്കുക. അപ്പോൾ നോക്കിക്കേ, ഇവിടെ ഒരു പാരലോഗ്രാം, ഇവിടെ ഒരു ട്രയാങ്കിൾ. മനസ്സിലായോ? ഇവിടെ 3 ആണെങ്കിൽ ഇവിടെയും 3, മൊത്തം 5 ആയിരുന്നു. അപ്പോൾ ബാക്കി ഇവിടെ 2 കേട്ടല്ലോ. കാരണം അവിടെ ഒരു ഡിഗ്രി അളവ് തന്നിട്ടുണ്ട് 60. ഇനി ഇവിടെ നോക്കിയേ, ഇത് മുമ്പ് നമ്മൾ ചെയ്ത പോലെ അതുപോലെ താപ്പോട്ട് വരിക, നേരെ താപ്പോട്ട് വരയ്ക്കുക. ഇത് ഞാൻ നേരെയല്ല, നേരെ. ഇവിടെ 4 ആകുമ്പോൾ ഇവിടെ 4 സെൻറ്റിമീറ്റർ ആവും നിങ്ങളെ. ഇവിടെ 3 സെൻറ്റിമീറ്റർ കോമ്പസ് ഉപയോഗിച്ചിട്ട് വേണം ഇവിടെ ആർക്ക് വെച്ച് വരയ്ക്കാൻ കേട്ടോ. ഇത് നേരെ ഒരു ലംബകം നേരെ, കാരണം ഇവിടെ 6 സെൻറ്റിമീറ്റർ ആണ്, ഇത് 4 ആണെങ്കിൽ ഇവിടെ 2 കേട്ടോ. അപ്പോൾ ഈ 4-ന്റെ തന്നെ ഇവിടെ വച്ചിട്ട് നിങ്ങളൊരു പെർപെൻഡിക്കുലർ ലൈൻ, ഒരു നേരെ ഒരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് 3 സെൻറ്റിമീറ്റർ ആർക്ക് വരയ്ക്കുക. അത് രണ്ടുകൂടെ ജോയിൻ ചെയ്തെടുത്തു ഇങ്ങോട്ടൊരു 4 സെൻറ്റിമീറ്റർ വരയ്ക്കുക. ഇത് എളുപ്പമായി 3 പടം വരയ്ക്കാൻ. അതുകൊണ്ട് അടുത്ത നമുക്കൊരു ഇച്ചിരി സമയം എടുക്കും, അതുകൊണ്ട് നമുക്ക് പാർട്ട് 3-ൽ അതിടാം കേട്ടോ. ഓക്കെ, നിങ്ങളെ മനസ്സിലാക്കി തന്നെ പോണേ കേട്ടോ. ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് പറയാം കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you.